നമസ്കാരം. അടിമാലി പാറത്താഴത്ത് വീട്ടിൽ ഷാജിമോൻ. ഇയാൾ നേരത്തെ താമസിച്ചിരുന്നത് മൂന്നാറിലെ 3 നില വീട്ടിലാണ്. വട്ടിപ്പലിശ ഇടപാടും റിയൽ എസ്റ്റേറ്റും ഉൾപ്പെടെ കോടികൾ മറിയുന്ന ബിസിനസ്സുകളിൽ പങ്കാളിയാണ്. 5 സംസ്ഥാനങ്ങളിൽ പടർന്നു കിടക്കുന്ന വിതരണ ശൃംഖല. ആന്ധ്രയിലെ നക്സലൈറ്റ് മേഖലകളിൽ എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാനുള്ള സ്വാതന്ത്ര്യം. എക്സൈസിനെ കുടുക്കുന്നതിലും തന്ത്രശാലിയാണ്. ഈ കൊടും ക്രിമിനലിനെയാണ് കേരളത്തിലെ എക്സൈസ് കുടുക്കുന്നത്. ഇടുക്കിയിൽ കള്ളവാറ്റിൽ തുടങ്ങിയ ഷാജിമോൻ ഹാഷിഷ് ഓയിൽ തുറമുഖങ്ങൾ വഴി വിദേശത്തേക്ക് കടത്തുന്നതിലൂടെയാണ് അധോലോക നായകനായി മാറിയത്. സംസ്ഥാനത്തെ 4 മയക്കുമരുന്ന് കടത്ത് കേസുകളിൽ റിമാൻഡിലായിരിക്കെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടി. സുപ്രീം കോടതി ജാമ്യം റദ്ദു ചെയ്തതോടെ ഒളിവിൽ പോവുകയായിരുന്നു. ഈ കൊടും ക്രിമിനലിനെയാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഹാഷിഷ് ഓയിൽ നിർമ്മിച്ച് വിദേശത്തേക്ക് കടത്തുന്ന കണ്ണിയിലെ പ്രധാനിയാണ് ഷാജിമോൻ. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ ചുമതലയുള്ള excise circle inspector G Krishnakumar, excise ഇൻസ്പെക്ടർമാരായ TR Mukesh Kumar, RG Rajesh, S Madhusoodanan Nair, KV Vinod, excise inspector DS Manoj Kumar, civil excise ഓഫീസർമാരായ P Subin, M Vishakh, KR Rajith, MM Arunkumar, Basant Kumar, Rajith R Nair എന്നിവരടങ്ങുന്ന സംഘമാണ് ഷാജിയെ പിടികൂടിയത്. കഴിഞ്ഞ 12 വർഷത്തിലേറെയായി ഷാജി ഹാഷിഷ് ഓയിൽ വിൽപ്പന രംഗത്ത് സജീവമായിരുന്നെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. 2 കൊല്ലം മുമ്പ് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി 50 കിലോയോളം ഹാഷിഷ് ഓയിൽ എക്സൈസ് അധികൃതർ പിടിച്ചെടുത്തിരുന്നു. ഷാജി വിതരണം ചെയ്തതാണിതെന്ന് അന്വേഷണത്തിൽ ഏറെക്കുറെ വ്യക്തമായിരുന്നെങ്കിലും ഇയാളെ കൂട്ടിയിണക്കാൻ പറ്റിയ തെളിവുകളൊന്നും എക്സൈസ് അധികൃതർക്ക് അന്ന് ലഭിച്ചിരുന്നില്ല. നാട്ടിൽ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഇടപാടും റിയൽ എസ്റ്റേറ്റ് രംഗത്തുമെല്ലാം ഷാജിയുടെ സജീവ ഇടപെടലുണ്ട്. ആന്ധ്രയിൽ നക്സലൈറ്റ് അധീന മേഖലകളിൽ കൃഷി ചെയ്യുന്ന കഞ്ചാവ് വാങ്ങി ഇവിടെ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഫാക്ടറികളിൽ വാറ്റിയെടുത്ത് കേരളത്തിലെത്തിച്ച് ഷാജിക്ക് കൈമാറുകയായിരുന്നു. തനിക്കെതിരെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് സംശയം തോന്നിയാൽ ഇയാൾക്കെതിരെ വ്യാജ പരാതികൾ അയച്ച് ഉന്നത ഉദ്യോഗസ്ഥരിൽ സ്വാധീനം ചെലുത്തി നടപടികൾ മരവിപ്പിക്കുകയായിരുന്നു ഇയാളുടെ തന്ത്രം. ഷാജിമോൻ അധോലോക നായകനായത് സിനിമാ കഥകളെ വെല്ലുന്ന തരത്തിലാണ്. ദക്ഷിണേന്ത്യൻ മയക്കുമരുന്ന് ഡോൺ എന്ന് വിളിപ്പേരുള്ള ഷാജിയുടെ ജീവിതം ഞെട്ടിക്കുന്നതാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇടുക്കിയിലെ ഉൾപ്രദേശങ്ങളിൽ വ്യാജവാറ്റ് നടത്തിയായിരുന്നു moorkhan shaji എന്ന ഷാജിമോന്റെ തുടക്കം. പിന്നീട് ഇടുക്കിയിൽ ഒളിവിൽ കഴിയാനെത്തിയ എറണാകുളത്തെ ഒരു കൊലക്കേസ് പ്രതിയെ പരിചയപ്പെട്ടത് അധോലോകത്തേക്ക് വഴിതെളിച്ചു. പിന്നെ കള്ളനോട്ട് ഇടപാടും തുടങ്ങി. പിന്നീട് കൊലക്കേസ് പ്രതിയുമായി പിണങ്ങി. ഷാജിയെ ഇവർ പിടികൂടിയെങ്കിലും ഷാജി തന്ത്രപരമായി രക്ഷപ്പെട്ടു. പോലീസ് കസ്റ്റഡിയിലിരിക്കെയായിരുന്നു ഇത്. ദക്ഷിണേന്ത്യയിലെയും ഉത്തരേന്ത്യയിലെയും വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഷാജിയുടെ സാമ്രാജ്യം. ഷാജിയുടെ രഹസ്യങ്ങളും പണവും സൂക്ഷിച്ചിരിക്കുന്നത് മധുരയ്ക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിലാണെന്നാണ് വിലയിരുത്തൽ. കൊടൈക്കനാലിലും ദിണ്ടിഗലിലുമെല്ലാം ഷാജിക്ക് റിസോർട്ടും സ്ഥലങ്ങളും വീടുകളുമുണ്ട്. ഇതെല്ലാം ബിനാമി പേരുകളിലാണ്. വ്യാഴാഴ്ച പുലർച്ചെ മധുരയ്ക്ക് സമീപത്ത് ധാരാപുരത്ത് നിന്നാണ് ഷാജിമോൻ വീണ്ടും പിടിയിലായത്. കഴിഞ്ഞ മെയിൽ ഷാജി കൊടൈക്കനാലിൽ വാങ്ങിയ 9 ഏക്കർ വസ്തുവിന്റെ ഇടപാടിന് തമിഴ്നാട്ടിലെ ശ്രീരംഗത്ത് വരികയും അവിടെ വെച്ച് എതിർ സംഘവുമായി ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ചെയ്തു. ശ്രീരംഗം പോലീസിന്റെ പിടിയിലായെങ്കിലും അവിടെ നിന്നും വിദഗ്ധമായി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം മധുരയിലെത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ എക്സൈസ് സംഘം അതിസാഹസികമായിട്ടാണ് ഷാജിയെ കീഴ്പ്പെടുത്തിയത്.